വൃതമെടുത്ത് മാലയിട്ട് ഇരുമുടി നിറച്ച് സാങ്കല്പിക ശബരിമല യാത്രയ്ക്ക് ഒരുങ്ങുകയാണ് യുകെയിലെ അയ്യപ്പ ഭക്തർ. മണ്ഡലകാല സമാപനത്തിന് തയ്യാറെടുക്കുകയാണിവർ. വർഷങ്ങളായി 41 ദിവസം നീളുന്ന മണ്ഡലകാലത്തിന് സമാപനം കുറിച്ച് ബാലാജി ക്ഷേത്രത്തിൽ നടക്കുന്ന അയ്യപ്പ പൂജയിൽ പങ്കാളികളാകാൻ വേണ്ടിയാണ് ഇത്തവണ ക്രോയ്ടോൺ ഹിന്ദു സമാജത്തിന്റെ നേതൃത്വത്തിൽ സാങ്കല്പിക ശബരിമല യാത്ര നടത്തുന്നത്. കേരളത്തിലെ ഇതുപോലെ നെയ്തേങ്ങ നിറച്ച് ഇരുമുടി കെട്ടി ബാലാജി സന്നിധിയിൽ നിന്നും പുറപ്പെടുന്ന ശരണയാത്ര അയ്യപ്പ സന്നിധിയിൽ എത്തിയാണ് സമാപിക്കുക. തുടർന്ന് പഞ്ചലോഹ അയ്യപ്പ വിഗ്രഹത്തിൽ നെയ്യഭിഷേകം ഉൾപ്പെടെയുള്ള പരമ്പരാഗത ചടങ്ങുകൾ നടക്കും. പടിപൂജയടക്കം ശബരിമലയിൽ നടക്കുന്ന മുഴുവൻ ചടങ്ങുകളുടെയും പുനരാവർത്തനമാണ് ബാലാജി ക്ഷേത്രത്തിലെ അയ്യപ്പ സന്നിധിയിൽ നടക്കുകയെന്ന് ക്ഷേത്ര മേൽനോട്ട ചുമതലയുള്ള ജി കണ്ണപ്പൻ അറിയിച്ചു. നൂറുകണക്കിന് മലയാളി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭക്തരുടെ സാന്നിധ്യത്തിലാണ് ഓരോ വർഷവും ബാലാജി ക്ഷേത്രത്തിൽ മണ്ഡലകാല സമാപനം നടക്കുന്നത്. വ്രതം പൂർത്തിയാക്കി നെയ്ത്തേങ്ങ നിറച്ച് ഇരുമുടിയുമായി ശബരിമല യാത്ര നടത്തുക എന്ന യുകെയിലെ അയ്യപ്പ ഭക്തരുടെ ആഗ്രഹത്തിന് സാഫല്യമൊരുക്കുകയാണ് ഈ സാങ്കല്പിക യാത്രയിലൂടെ ക്ഷേത്രം ഭാരവാഹികൾ. മാത്രമല്ല, ആചാരവും വിശ്വാസവും സംരക്ഷിക്കുമ്പോൾ ചടങ്ങുകൾ ഏതു വിധത്തിലാണ് നടത്തുക എന്ന് കുട്ടികൾ ഉൾപ്പെടെയുള്ള പുതുതലമുറയ്ക്ക് കണ്ടു മനസ്സിലാക്കുന്നതിനും കൂടിയാണ് ശബരിമല വിശ്വാസവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും പുനരവതരിപ്പിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നതും. മാഞ്ചസ്റ്ററിൽ നിന്നും മലയാളി അയ്യപ്പ ഭക്തർ ഇരുമുടി നിറച്ച് ക്ഷേത്രത്തിൽ എത്താറുണ്ടെങ്കിലും മണ്ഡലകാല സമാപനത്തോടെ വ്രതം പൂർത്തിയാക്കി ആദ്യമായി ഒരു സംഘം ആളുകൾ യുകെയിലെ പ്രശസ്തമായ അയ്യപ്പ ക്ഷേത്രത്തിലെത്തുന്നത് ഇതാദ്യമായാണ്. ക്രോയ്ടൺ ഹിന്ദു സമാജത്തിന്റെ നേതൃത്വത്തിൽ 3 ദിവസം നീളുന്ന അയ്യപ്പ പൂജ ചടങ്ങുകൾക്കൊടുവിൽ ബസ് ബുക്ക് ചെയ്താണ് 100ഓളം അയ്യപ്പ ഭക്തർ ചൊവ്വാഴ്ച അയ്യപ്പ ദർശനത്തിന് കാത്തിരിക്കുന്നതെന്ന് സെക്രട്ടറി പ്രേംകുമാർ അറിയിച്ചു. ഞായറാഴ്ച ഭജനയും മണ്ഡലപൂജയും നടത്തി തിങ്കളാഴ്ച വൈകിട്ട് ദീപാരാധന സമയത്ത് കെട്ടുനിറച്ച് സ്വാമി വിവേകാനന്ദ സെന്ററിൽ തങ്ങി പുലർച്ചെ ബർമിംഗ്ഹാം ബാലാജി സന്നിധിയിലെ അയ്യപ്പ ദർശനത്തിന് പുറപ്പെടും വിധമാണ് ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. മണ്ഡലകാല ചടങ്ങുകൾ പൂർണ്ണമായും ഭഗവത് പാദങ്ങളിൽ അർപ്പിക്കുകയാണ് സമാജം ലക്ഷ്യമിടുന്നതെന്നും പ്രേംകുമാർ സൂചിപ്പിച്ചു. UK മലയാളികൾക്കിടയിൽ ആദ്യമായാണ് ഇത്തരം ഒരു ചടങ്ങ് സംഘടിപ്പിക്കപ്പെടുന്നതെന്ന് പ്രത്യേകതയുമുണ്ട്. ചടങ്ങുകളിൽ പങ്കെടുക്കാൻ സമാജത്തിലെ മുഴുവൻ അംഗങ്ങളും ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അതിനിടെ മുൻവർഷങ്ങളിൽ പ്രതികൂല കാലാവസ്ഥയിൽ പോലും നൂറുകണക്കിന് അയ്യപ്പ ഭക്തർ ബാലാജി സന്നിധി തേടി അയ്യപ്പ പൂജ ദിനത്തിലെത്തുന്ന സാഹചര്യത്തിൽ ഇത്തവണ അനുകൂല കാലാവസ്ഥയിൽ കൂടുതൽ ഭക്തരെ പ്രതീക്ഷിക്കുന്നതായും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. മകരസംക്രമ നക്ഷത്രം തെളിയുന്ന ശുഭമുഹൂർത്തത്തിൽ കലിയുഗവരദനായ ശാസ്താവിന് അർച്ചന നടത്തി ലോകത്തിന്റെ കഷ്ടതകളും ദുരിതങ്ങളും ഒഴിവാക്കി ക്ലേശരഹിത ജീവിതത്തിനായി നടത്തുന്ന സമർപ്പണമാണ് മകരവിളക്ക്. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടുന്ന ചടങ്ങ് കൂടിയാണ് മകരവിളക്ക്. കേരളത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാന ദിവസം കൂടിയാണ് മകരസംക്രമ ദിനം. News desk, Marunadan TV.